ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കുന്ന കണ്ടീഷൻ, നമ്മളറിയാതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് തുമ്മുന്ന സമയത്ത് പെട്ടെന്ന് മൂത്രം പോകുക, ഒന്ന് ചുമക്കുന്ന സമയത്ത് പെട്ടെന്ന് മൂത്രം പോകുക, അതുപോലെ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, നമ്മൾ വാഷ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മൂത്രം പോകുന്നൊരു കണ്ടീഷൻ. അപ്പോൾ ഈ ഒരു കൺട്രോളില്ലാതെ മൂത്രം പോകുന്നൊരവസ്ഥ വളരെയധികം പ്രയാസപ്പെടുത്തുന്നതാണ്. വളരെയധികം ആളുകളെ ഒരു 45-50 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ പുരുഷ ഭേദമന്യേനെ പൊതുവേ കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉറ്റിപ്പോകുക, അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് എസ്പെഷ്യലി നമ്മൾ കട്ടൻ ചായ കൂടുതൽ കഴിക്കുന്നുണ്ട്, കോഫിയൊക്കെ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരും. ഇത് വരാൻ ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കുന്ന കണ്ടീഷൻ, നമ്മളറിയാതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് തുമ്മുന്ന സമയത്ത് പെട്ടെന്ന് മൂത്രം പോകുക, ഒന്ന് ചുമക്കുന്ന സമയത്ത് പെട്ടെന്ന് മൂത്രം പോകുക, അതുപോലെ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, നമ്മൾ വാഷ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മൂത്രം പോകുന്നൊരു കണ്ടീഷൻ. അപ്പോൾ ഈ ഒരു കൺട്രോളില്ലാതെ മൂത്രം പോകുന്നൊരവസ്ഥ വളരെയധികം പ്രയാസപ്പെടുത്തുന്നതാണ്. വളരെയധികം ആളുകളെ ഒരു 45-50 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ പുരുഷ ഭേദമന്യേനെ പൊതുവേ കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉറ്റിപ്പോകുക, അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് എസ്പെഷ്യലി നമ്മൾ കട്ടൻ ചായ കൂടുതൽ കഴിക്കുന്നുണ്ട്, കോഫിയൊക്കെ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരും. ഇത് വരാൻ ഒരുപാട് കാരണങ്ങൾ, ചിലപ്പോൾ നമ്മുടെ മസിൽ വീക്കായതായിരിക്കാം, ചിലപ്പോൾ ഡയബറ്റിക് പോലുള്ള അസുഖങ്ങൾ വന്നതായിരിക്കാം, ഷുഗർ പോലെ പ്രശ്നങ്ങൾ കൂടുതലായിരിക്കാം, നമ്മൾ നെർവിന് എന്തെങ്കിലും ഡാമേജ് വന്നതായിരിക്കാം, അതേപോലത്തെ നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നതായിരിക്കാം, മസിൽ വീക്കായി പോയതായിരിക്കാം, ഇനി മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് സംഭവിക്കാറുണ്ട്. ഈ പറഞ്ഞതുപോലെ മൂത്രം തുള്ളി തുള്ളിയായിട്ട് നമ്മുടെ കൺട്രോളില്ലാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു അൺകൺട്രോൾഡായിട്ട് മൂത്രം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടിട്ടാണ് അൺകൺട്രോൾഡായിട്ട് മൂത്രം പോകുന്നത്, ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ എക്സസൈസുകൾ ചെയ്യാൻ പറ്റുന്നതുണ്ടോ, അല്ലെങ്കിൽ നമുക്കിതെങ്ങനെ സ്ട്രെങ്ത് പഴയ രീതിയിലൊക്കെ കൊണ്ടുവരാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഡിസ്കഷനാണ് ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B HealthCare, Koduvally. എപ്പോഴും ഒരു 40-45 വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ ഭേദമന്യേന മിക്ക ആളുകളും പറയാൻ പ്രയാസപ്പെടുന്നതും എന്നാൽ അവർ കൂടുതൽ പേര് അനുഭവിക്കുന്നതുമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള കൺട്രോൾഡ് അല്ലാതെ യൂറിൻ പോകുക എന്നുള്ളത്. അത് ചിലപ്പോൾ ഒന്നാകെ പോകണം എന്നൊന്നുമില്ല. നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ എണീക്കുന്ന സമയത്ത് ഒന്നിങ്ങനെ ജസ്റ്റ് ചുമച്ചാൽ മതിയായിരിക്കും. അപ്പോഴേക്കും എന്ത് ചെയ്യും, മൂത്രം വീണ്ടും തുള്ളി തുള്ളിയായി പോകും, നമ്മുടെ ഡ്രസ്സിലാകും, ആകെ പ്രശ്നമായിരിക്കും. നമുക്കൊരു സദസ്സിൽ പോകാൻ അല്ലെങ്കിൽ പള്ളിയിൽ പോയാൽ നിസ്കരിക്കാൻ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വളരെയധികം ഉണ്ടായിരിക്കും. ചില ആളുകളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്മുടെ ഇന്നർ വെയറിൽ എന്ത് ചെയ്യും, എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെക്കാറുണ്ട്. കാരണം ഈ എക്സ്ട്രാ വരുന്ന യൂറിൻ അതിലായിട്ടുണ്ടെങ്കിൽ ആ തുണി കഴുകിയാൽ മതി, അത് ഒഴിവാക്കിയാൽ മതിയല്ലോ എന്നുള്ള ഒരു പ്രശ്നം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്ന പല ആളുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് ഒരു അസുഖം തന്നെയാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ആ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മൂത്രം പിടിച്ചു വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് മൂത്രം പോകുന്നൊരു കണ്ടീഷൻ വരും എന്നുള്ളതാണ്. നമുക്ക് ബാത്റൂമിലേക്ക് ഒന്നിന് പോകുമ്പോൾ മൂത്രം പോകുക, അതേപോലെ ഒന്ന് തുമ്മുന്ന സമയത്ത്, ഒന്ന് ചുമക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മൂത്രം പോകുന്ന കണ്ടീഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെയാണ് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും അവിടെ ബാക്കിയുള്ളതുപോലെ ഫീൽ ചെയ്യുക, അതായത് മൂത്ര സഞ്ചിയിൽ ഇനിയും ഉണ്ടല്ലോ എന്നുള്ള ഒരു ഫീലിംഗ് വലിയ തോതിൽ വരിക. അതേപോലെ മൂത്രം പണ്ടത്തെ പോലെ സ്പീഡ് കിട്ടുന്നില്ല എന്നുള്ളൊരു കണ്ടീഷൻ, അതായത് നമ്മൾ ചെടി നനയ്ക്കുമ്പോൾ ഹോസ് ഉണ്ടല്ലോ അല്ലേ, അപ്പോൾ അതിങ്ങനെ പ്രസ് ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും, നല്ല തെറിച്ചു പോകും, പക്ഷേ സ്പീഡ് ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു കണ്ടീഷൻ, മൂത്ര സ്പീഡിൽ മുമ്പത്തേക്കാൾ കുറച്ച് സ്പീഡ് കുറഞ്ഞു പോകുന്ന അവസ്ഥ വരിക. അതുപോലെ ചില ആളുകൾക്ക് മൂത്രത്തിൽ ബ്ലഡിൻ്റെ അംശങ്ങൾ കാണപ്പെടാൻ കഴിയും, അതായത് നല്ല ഡാർക്ക് കളറ് വരും, അല്ലെങ്കിൽ നല്ല ക്ലൗഡി കളറ് വരും, അതായത് കഞ്ഞിവെള്ളം പോലെയുള്ള ഒരു തരത്തിൽ നിറം എന്ത് ചെയ്യും മൂത്രത്തിൽ വരുന്ന അവസ്ഥ വരിക. അതേപോലെ അടിവയറ്റിൽ നല്ല വേദന വരിക, മൂത്രത്തിൽ ഇൻഫെക്ഷൻ വന്നിട്ട് പനിയും വയറുവേദനയും ഛർദി പോലെയുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂത്രം തുള്ളി തുള്ളി പോകാൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മസിലുകൾ നല്ല രീതിയിൽ വീക്കാവുക എന്നുള്ളതാണ്. നമ്മുടെ ആ ഒരു പെൽവിക് ഫ്ലോർ എന്ന് പറയുന്നൊരു മസിലുണ്ട്, അവിടെ മസിലുകൾ നല്ലോണം വീക്കായി കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ പ്രയാസങ്ങളുണ്ടാകും. നമുക്കറിയാം സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി മെൻസസ് ഒക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഈ ഗർഭപാത്രം ഇറങ്ങി വരുന്നൊരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഗർഭപാത്രം താഴോട്ട് വരുന്ന കണ്ടീഷൻ വരാൻ കാരണം എന്താണ്, അവിടെ ഉണ്ടാകുന്ന മസിൽ വീക്കായിട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഉള്ളിലുള്ള സാധനങ്ങൾ താഴോട്ട് വരെ ഉള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഗർഭപാത്രമൊക്കെ ഇറങ്ങി വരുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരിക, മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥ നല്ല രീതിയിലുണ്ടായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ പെൽവിക് ഫ്ലോറിൽ നല്ല രീതിയിൽ മസിൽ വീക്കായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ ഗർഭപാത്രം പോലെയുള്ള ഇൻറ്റേർണൽ ഓർഗൻസുകൾ താഴോട്ട് വരിക, ഹെർണിയ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കേണ്ട ടെൻഡൻസി കൂടുതലായിട്ട് വരുന്നത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്ഫിങ്ക്റ്റർ വീക്കായിട്ട് പോകും. നമുക്കറിയാം, നമ്മൾ മൂത്രമൊഴിക്കാൻ സമയത്ത് നമുക്ക് മൂത്രമൊഴിക്കാനുണ്ടെങ്കിൽ നമുക്ക് ഒരു പിടുത്തം പിടിച്ചു വെച്ചാലെങ്കിലും മൂത്രം അവിടെ നിൽക്കുന്നുള്ള ഒരു സ്ഫിങ്ക്റ്റർ ഒരു ആക്ഷൻ വരും. സ്ഫിങ്ക്റ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാൽവാണ്, ആ വാൽവ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഏജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ വാൽവ് ശരിക്കും അടയൂല, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോകും, നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് പോവുകയും ചെയ്യും. അപ്പോൾ സ്ഫിങ്ക്റ്ററിൻ്റെ അല്ലെങ്കിൽ വാൽവിൻ്റെ പ്രശ്നം മൂലമായിട്ടും ചില ആളുകൾ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് എന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട എസ്പെഷ്യലി പുരുഷന്മാർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് BPH പോലെയുള്ള പ്രശ്നങ്ങളിൽ, അതായത് ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്ന, അതായത് നമ്മളെ പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന, അതായത് മൂത്രനാളിയോട് ചേർന്നിട്ടുള്ള ചെറിയൊരു ഓർഗനാണ്, ചെറിയൊരു ഭാഗമാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്ന ഗ്രന്ഥി. അപ്പോൾ ഈ ഗ്രന്ഥിക്ക് വീക്കം സംഭവിക്കുക, ചിലപ്പോൾ ക്യാൻസറസ് ആയിരിക്കാം, ചിലപ്പോൾ നോർമൽ ഉണ്ടാകുന്ന ഒരു ഗ്രോത്ത് ആയിരിക്കാം, ഹൈപ്പർപ്ലേഷ്യ ആയിരിക്കാം. അപ്പോൾ അതുമൂലം ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, മൂത്രം ശരിക്ക് പോകില്ല, മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരിക, ബ്ലഡിൻ്റെ പ്രസൻസ് വരിക, മൂത്രം തെറിച്ചു പോകുന്ന അവസ്ഥ വരിക, മൂത്രത്തിൻ്റെ ഫ്ലോ കുറയുക, ഇങ്ങനെയുള്ള പലപ്പോഴും പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ BPH പോലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ നമുക്കത് സ്കാൻ ചെയ്താലൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് പിടുത്തം കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രശ്നമുള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ മൂത്രത്തിൻ്റെ ഫ്ലോയിൽ നല്ല മാറ്റം ഉണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ട ടെൻഡൻസി വരും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ബ്ലാഡറിൻ്റെ നെക്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കേണ്ടി വരും. ഇനി ഇതൊന്നും അല്ലാതെ എന്ത് വരാറുണ്ട്, ഈ നമ്മുടെ നട്ടെല്ലിന് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുക, നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ട് നെർവ് നാഡികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് സമയത്ത് കൺട്രോളിങ് കിട്ടില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നാഡികൾ വീക്കായി പോയിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഷുഗർ കൂടുതലായിട്ട് ബാധിച്ച് കഴിഞ്ഞിട്ട് നാഡികൾക്കൊക്കെ വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ തരിപ്പും കടച്ചിലൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ഷുഗർ കാരണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നാഡികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളാണ്, ഞരമ്പിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു. ചില ആൾക്ക് സർജറി എന്തെങ്കിലും നട്ടെല്ലിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ച് സർജറി കഴിഞ്ഞാൽ ഈ ഒരു പ്രയാസം കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. അതേപോലെ ഷിയാറ്റിക പോലെ പ്രശ്നം, നല്ല നട്ടെല്ലിന് പ്രശ്നമുള്ള ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളതെന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പല കാരണങ്ങൾ കൊണ്ടും ഈ പറഞ്ഞിട്ടുള്ള മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോവുക, മൂത്രത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പ്രയാസം കൂടുതലായിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് എന്താ ചോദിക്കുകയാണെങ്കിൽ, എന്താണ് കാരണം ഇത് സംഭവിക്കാൻ? മൂത്രത്തിൽ കല്ലുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർപ്ലേഷ്യ ആണോ, അല്ലെങ്കിൽ സ്ഫിങ്ക്റ്റർ വീക്കായതാണോ, അല്ലെങ്കിൽ നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നം വന്നതാണോ, മസിൽ വീക്കായതാണോ, അല്ലെങ്കിൽ നമ്മുടെ ഗർഭപാത്രമൊക്കെ ഇറങ്ങി വന്നതാണോ, എന്താണ് റീസൺ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ആ റീസൺ തിരിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമ്മൾ വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായി ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുക എന്നുള്ളത് അതൊരുപാട് പ്രയാസങ്ങളിലുണ്ടാകും. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കേണ്ട ടെൻഡൻസി അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ടെൻഡൻസി വരും. അതേപോലെ തന്നെ മൂത്രത്തിൽ കല്ലുണ്ടെങ്കിലും ഈ പ്രയാസം നല്ല രൂപത്തിൽ ഉണ്ടാകാറുണ്ട്. അതേപോലെ ബിനൈൻ BPH വന്നു കഴിഞ്ഞാലും ഈ പ്രയാസം കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. അങ്ങനെ പല അവസ്ഥകളിലും ഈ പ്രയാസം മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമുക്ക് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും അറിയണം. അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നെങ്കിൽ തുടക്കത്തിൽ തന്നെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ നല്ല രീതിയിൽ എന്താണ് റീസൺ എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇതിൽ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എസ്പെഷ്യലി കഫീന് പോലെയുള്ള കാപ്പിയും ചായയൊക്കെ എന്ത് ചെയ്യും, ഒന്ന് കുറയ്ക്കുക എന്നുള്ളത്. കാരണം ഇതിൽ ഈ ഒരു കഫീൻ്റെ പ്രസൻസ് കാരണമായിട്ട് എന്ത് ചെയ്യും, പലപ്പോഴും ഇത് മൂത്രം കൂടുതൽ പോകാനുള്ള ടെൻഡൻസി കൂടുതൽ കൂട്ടുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അമിതമായിട്ട് ചായ കുടിക്കുന്ന, കാപ്പി കുടിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. സ്മോക്കിംഗ് പോലെയുള്ള ഹാബിറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിക്കുന്ന ശീലം ഒഴിവാക്കണം. എസ്പെഷ്യലി രാത്രി സമയത്ത് കൂടുതൽ വെള്ളം കുടിച്ച് കിടക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി നമ്മളറിയാതെ മൂത്രം ബെഡിൽ പോകേണ്ട അവസ്ഥ വരും. നൊക്ടേണൽ യൂറിനേഷൻ കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ എക്സസൈസ് നല്ലോണം ചെയ്യുക. കീഗൽ എക്സസൈസ് എന്ന് പറയുന്ന ഒരു എക്സസൈസാണ്, നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ചാൽ കിട്ടുന്നതാണ്, സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അതായത് നമ്മുടെ ഒരു പെൽവിക് ഫ്ലോറിൽ ഉണ്ടാകുന്ന മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്, അവിടെ സർക്കുലേഷൻ കൂട്ടാനൊക്കെ നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ മസിൽ സ്ട്രെങ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രശ്നങ്ങൾ കുറയ്ക്കാൻ പറ്റുന്നത് തന്നെയാണ്. അതേപോലെ നട്ടലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നാഡികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള വാട്ടറി കണ്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രി സമയത്ത് നമ്മൾ കഴിക്കുന്ന ശീലം അത് പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അതേപോലെ തന്നെ തണുത്ത വെള്ളം കൂടുതൽ കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. എപ്പോഴും AC-യിലിട്ടിരിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം എപ്പോഴും യൂറിനേഷൻ ടെൻഡൻസി അത് കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ. അതേപോലെ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് മൂത്രം നമ്മൾ എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്ത് വരാനുള്ള ടെൻഡൻസി കൊണ്ടുവരണം. അതായത് പരമാവധി പിടിച്ചു വെക്കുക. ഈവൻ നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്താണെങ്കിൽ ശരി പെട്ടെന്ന് പിടിച്ചു വെക്കുക, എന്നിട്ടൊന്ന് ഹോൾഡ് ചെയ്തിട്ട് വീണ്ടും മൂത്രമൊഴിക്കുക, പിന്നെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, മൂത്രമൊഴിക്കുക. ആ ഒരു ടെൻഡൻസി നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മറ്റേ സ്ഫിങ്ക്റ്റർ ഉണ്ടല്ലോ, അതായത് വാൽവ്, ആ വാൽവിൻ്റെ ഫങ്ഷൻ ഒന്നുകൂടെ പ്രോപ്പറായിട്ട് വരാനത് സഹായിക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു അതൊരു ടൈപ്പ് ഓഫ് എക്സസൈസ് തന്നെയാണ്. അപ്പം ഒരു മസിലിൻ്റെ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് പരിഗണിക്കാതെ വീണ്ടും വീണ്ടും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് പ്രയാസത്തിലാക്കും. അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത് അറിയുക, അതിന് ട്രീറ്റ്മെൻറ്റ് ഉടൻ തന്നെ എടുക്കണം. കാരണം ഇത് ഏജിങ് കൂടുന്തോറും, വയസ്സ് കൂടുന്തോറും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ പിന്നീട് കൂടിക്കൂടി വരും. ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള പ്രയാസം കൂടിക്കൂടി വരും, മരുന്ന് ഫലിക്കുന്ന പ്രയാസമൊക്കെ കൂടിക്കൂടി വരും. അപ്പോൾ അത് നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് സ്റ്റോണിൻ്റെ പ്രശ്നമാണോ, മൂത്രക്കടച്ചിൻ്റെ പ്രശ്നമാണോ, BPHൻ്റെ പ്രശ്നമാണോ, ക്യാൻസറിൻ്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ ബ്ലാഡറിൻ്റെ പ്രശ്നമാണോ, ഇനി മറ്റെന്തെങ്കിലും നെർവ് സംബന്ധമായ പ്രശ്നമാണോ, അതുപോലെ എന്തെങ്കിലും ഓർഗൻസ് ഇറങ്ങി വരുന്ന പ്രശ്നമാണോ, ഇങ്ങനെ എന്ത് ബുദ്ധിമുട്ട് കാരണമായിട്ടാണ് മൂത്രം കൺട്രോൾ ചെയ്യാതെ പോകുന്നത് എന്ന് പെട്ടെന്ന് മൂത്രം പോകേണ്ട അവസ്ഥ വരുന്നത് എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക, വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്താ ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.